Hello my dear friends, ഇന്ന് എനിക്കൊരു വയലറ്റ് ക്യാബേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപ്പേരി വെക്കാം. ഉപ്പേരി എന്ന് പറയും, വറവ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളിവിടെ ഉപ്പേരി എന്ന് പറയും, ഇടയ്ക്ക് വറവ് എന്നും പറയും. അപ്പോൾ ഇത് കുറച്ച് സമയം വെള്ളത്തിൽ കിടക്കട്ടെ. നമ്മൾ കൃഷി ചെയ്തതൊന്നുമല്ല, പുറത്തുനിന്ന് ആരോ കൃഷി ചെയ്ത് പൈസ കൊടുത്ത് വാങ്ങിയ സാധനം. അപ്പോൾ കുറച്ചധികം സമയം വെള്ളത്തിൽ നിൽക്കട്ടെ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് വിനെഗർ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുവരെ കുറച്ച് സമയം ഒരു അരമണിക്കൂർ കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വെക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം മുറിച്ചിട്ട് നമുക്ക് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ക്യാബേജൊക്കെ മുറിച്ചിട്ട് വെച്ചു. അതിൽ ഒരു കഷ്ണം ക്യാരറ്റ് കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ബാക്കിയുള്ള ക്യാരറ്റാണ്, അതിന് വെറുതെ കളയണ്ടല്ലോ. ഒരു കായ്മുളക് എടുത്തിട്ടുണ്ട്, വറവിലിടാനാണ്. പിന്നെ കുറച്ച് തേങ്ങ, പച്ചമുളകുണ്ട്, പിന്നെ ചെറിയ ഉള്ളി ഒരു 7 ചെറിയ ഉള്ളികൾ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്, ഉഴുന്ന്, വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ അധികം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ്. കുറച്ച് മതി, അധികം വെളിച്ചെണ്ണ വേണ്ട. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ലവണ്ണം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക്, ഉഴുന്ന്, പിന്നെ കായ്മുളക്, പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, പിന്നെ കുറച്ച് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, കല്ലുപ്പ്. പിന്നെ ഇതെല്ലാം കൂട്ടിയിട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം നല്ലോണം കൂട്ടി കുഴച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഈ കടുക് പൊട്ടിയ എണ്ണയിൽ ഇടുന്നുണ്ട്. അത് നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. ഇനി കാബേജ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കണം. അടിയിലുള്ള വെളിച്ചെണ്ണ മുകളിൽ വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ കറിവേപ്പില ഇടുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല. അത് എല്ലാ മരങ്ങളും മുറിക്കേണ്ടി വന്നു. കറിവേപ്പിലേൻ്റെ ഒരുപാട് തൈയും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി. അപ്പോൾ ഇതിനി ഇവിടുന്ന് വേവട്ടെ. ഇതിപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഇതിനിപ്പോൾ ഒന്ന് മൂടി തുറന്ന് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കണം. ഈ വയലറ്റ് കാബേജിക്ക് ഇത്തിരി വേവ് കൂടുതലാണ്. വെള്ള കാബേജിനേക്കാളും കുറച്ചൊരു വേവുണ്ട് ഇതിന്. പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വെന്തിട്ടില്ല. ഇപ്പോൾ ഒന്നും കൂടെ വെന്തോട്ടെ, ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ലാസ്റ്റ് സ്റ്റേജ് നമ്മളത് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ടാ. ഞാനിത് പിന്നെ കുറേ സമയം ഞാൻ വെക്കുന്നില്ല, അത്രയും ഞങ്ങൾക്ക് വീഡിയോന് ലെങ്ത്ത് കൂടും. അതുകൊണ്ടാണ് കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ഇതാ നമ്മളെ കാബേജ് ഉപ്പേരി റെഡി. നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും കൂട്ടിയിട്ട് ഉച്ചക്ക് ഒരു നല്ലൊരു ചോറ് തട്ടണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ തീ ഓഫ് ചെയ്യുന്നതാണ്. ഒന്നാമത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ ഈ ചീനച്ചട്ടി ഈ ചൂട് അങ്ങനെ നിൽക്കും, കുറേ സമയം നിൽക്കും. അപ്പോൾ ഇതുപോലെ തന്നെ മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്യുക. വെച്ചാൽ അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അതൊന്നും കൂടെ അതിൽ നിന്ന് വെന്ത് വരും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാട്ടാ. ബായ്.